പല്ലിൽ കമ്പി ഇട്ടേക്കുന്ന ആൾക്കാരിൽ കുറച്ച് പേർക്കെങ്കിലും മോണ വീക്കം വരാറുണ്ട്. അതായത് കമ്പി ഇട്ടേക്കുന്ന ഭാഗത്ത് നമ്മൾ ആ മുത്തിനോട്ട് ചേർന്നായിട്ട് നമ്മുടെ മോണ വളർന്ന് ബൾജായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ അവർ ചെറുതായിട്ട് ബ്രഷ് ചെയ്യുമ്പോൾ തന്നെ അതിൽ നിന്ന് ബ്ലീഡിങ്ങും വരാൻ ചാൻസ് ഉണ്ട്. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്ന് ചോദിച്ചാൽ അവരെ ബ്രഷിങ് പ്രോപ്പർ അല്ലാത്തത് കൊണ്ട് അഴുക്ക് പിടിച്ചതിന് ശേഷം ബ്രേസിസ് ജിഞ്ചിവൈറ്റിസ് എന്നാണ് ഇതിനെ പറയുന്നത്. ആ ഒരു സ്റ്റേജിൽ മോണ വീങ്ങി ബ്രാക്കറ്റിനടുത്തോട്ട് വരും. അതുപോലെ തന്നെ അതിൽ നിന്ന് പെട്ടെന്ന് അത് ഇൻഫ്ലെയിംഡ് ആയതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ബ്ലീഡിങ് വരാനും ചാൻസ് കൂടുതലാണ്. ഇങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ, നമ്മൾ ബ്രഷിങ്, നമ്മൾ കമ്പി ഇട്ടേക്കുന്ന അവസരത്തിൽ നമ്മൾ സാധാരണ ബ്രഷിങ് ചെയ്യുന്നതിനേക്കാൾ ശ്രദ്ധിച്ചൊരു ആ ബ്രഷിങ് കറക്റ്റ് പ്രോപ്പറായിട്ട് ചെയ്യണം. ഇല്ലെങ്കിലാണ് ഇങ്ങനെ വരുന്നത്. ഇനി ഇങ്ങനെ വന്ന് അതുപോലെ തന്നെ നമ്മൾ ഇൻ്റർഡെൻ്റലി ക്ലീൻ ചെയ്യാനായിട്ട് ഫ്ലോസ് യൂസ് ചെയ്യുക. രാത്രി ബ്രഷിങ്ങിന് ശേഷം മൗത്ത് വാഷും കൂടി യൂസ് ചെയ്യുക. ഇനി നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ മുത്ത് മാറ്റി കുറച്ച് ഒരു 1 മന്ത് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നന്നായിട്ട് ബ്രഷ് ചെയ്യുമ്പോൾ അത് തനിയെ മാറുന്നതാണ്. എന്നാൽ അങ്ങനെ ഒരു മാറ്റം സംഭവിച്ചില്ലെങ്കിൽ നമുക്കതിനൊരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതാണ് ലേസർ വെച്ചിട്ട് ജിഞ്ചിവെക്ടമി എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറുണ്ട്. ആ വീങ്ങി നിൽക്കുന്ന മോണ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം, അപ്പം മുത്തൊട്ടിച്ചേക്കുന്ന എല്ലാവരും കൃത്യമായിട്ട് ബ്രഷിങ്ങും ഫ്ലോസിങ്ങും അതുപോലെ തന്നെ ഫ്ലൂറൈഡ് അടങ്ങിയ മൗത്ത് വാഷ് യൂസ് ചെയ്യുക. എൻ്റെ പേര് ഡോക്ടർ അൻസി നജീമ. ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.